സിപിഎംകാരുടെ സൈബർ ആക്രമണമുണ്ട്. നിങ്ങൾക്കറിയാം, ശ്രീ കെ കരുണാകരന്റെയും അതുപോലെ ശ്രീ എ കെ ആന്റണിയുടെ മകൾ പോയപ്പോൾ ഇവിടെ സിപിഎംകാർ കൂട്ടമായി ആക്രമിക്കുന്ന ആരെയാ? കെ കരുണാകരനെ ആക്രമിക്കുന്നത്. ആക്രമിക്കുന്ന ആരെയാ? ശ്രീ എ കെ ആന്റണിയെ ആക്രമിക്കുന്നത്. ഇപ്പോൾ ഞാൻ പോകുക എന്ന് പറഞ്ഞാൽ ഉടനെ സിപിഎമ്മിന്റെ സൈബർ വിഭാഗം ഇറങ്ങിയിട്ട് എന്റെ പിതാവിനെ ആക്രമിക്കുന്നു. ഇത് ചെയ്യണോ? സിപിഎംകാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ചെയ്യണോ? എന്റെ പിതാവ് മരിച്ചപ്പോൾ എന്തൊക്കെ നിങ്ങൾ പറഞ്ഞു, എന്തൊക്കെ നിങ്ങൾ പറയിച്ചു? നരകത്തിൽ പോലും വിശുദ്ധനാവത്തില്ല എന്ന് പറഞ്ഞ ഒരു നേതാവ് ഇന്നുമുണ്ട്. അയാൾ കഴിഞ്ഞ ദിവസം ഇരുന്ന് പറഞ്ഞു, ഞാൻ ബിജെപിയിലേക്ക് പോവുകയാണ്. അപ്പോൾ പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും എന്റെ പിതാവിനോടുള്ള പക വീണ്ടും വീട്ടുവാൻ, കല്ലെറിഞ്ഞിട്ട് തീരാത്ത പക, സെക്രട്ടേറിയറ്റ് വളഞ്ഞ് അദ്ദേഹത്തെ ഓഫീസിൽ കയറ്റാതിരിക്കാൻ ശ്രമിച്ച പക, അദ്ദേഹത്തെ രാജിവെപ്പിക്കാൻ പറ്റാത്ത പക, UN award കിട്ടിയിട്ട് തീർക്കാൻ പറ്റാത്ത പക, ആ പക തീർക്കുവാൻ വേണ്ടി ഇന്ന് മരിച്ചതിന് ഒരു വർഷം തികയുന്നതിന് മുമ്പ് വീണ്ടും അദ്ദേഹത്തിന്റെ കല്ലറയെ ആക്ഷേപിക്കാൻ ശ്രമിക്കുക. പറയുന്നത് ഇതാ കല്ലറയിൽ നിന്ന് ജയ ശ്രീറാം എന്നുള്ള നിലവിളി കേൾക്കുന്നു. നാണമുണ്ടോ സിപിഎമ്മേ? നാണമുണ്ടോ? നിങ്ങൾ മാപ്പ് പറയണം പൊതുസമൂഹത്തോട്, നിങ്ങൾ മാപ്പ് പറയണം. എന്നോട് മാപ്പ് പറയണം ഞാൻ പറയില്ല, എന്റെ പിതാവിനോട് മാപ്പ് പറയണമെന്ന് പറയുന്നില്ല, പക്ഷെ കേരളത്തിലെ പൊതുസമൂഹത്തിന് നിങ്ങൾ മാപ്പ് പറയണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.